നമ്മളിപ്പോൾ ഉള്ളത് ഇന്റർസിറ്റി ട്രെയിനിലാണുള്ളത്. എവിടേക്കാണ് പോകുന്നത് നിങ്ങൾ വിചാരിക്കണം. നമ്മൾ പോകുന്നത് കാസർഗോഡ് നിന്ന് മംഗലാപുരം വരെയാണ് പോകുന്നത്. അല്ല സോറി, ഒറ്റപ്പാലത്ത് നിന്ന് മംഗലാപുരം വരെ ഉള്ളാളം പള്ളിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു ആഫ്റ്റർ ഈ ഞാൻ പറഞ്ഞില്ല അടിച്ചു പൊളിക്കുന്നത് വിത്ത് ഫാമിലി ആയിട്ട് നമ്മൾ പോകുന്നത്. 16 മെമ്പേഴ്സ് ഉണ്ട് ഇപ്പോൾ പോകുന്നത്. ട്രെയിനിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒറ്റപ്പാലത്ത് നിന്ന് ഷൊർണൂർ എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി നമുക്കങ്ങനെ ട്രെയിൻ യാത്രയാണ്. അത് 12 മണിക്കാണ് അവിടെ എത്തുക. ഇന്റർസിറ്റി എക്സ്പ്രസ് ആണ്. നോൺ സ്റ്റോപ്പ് മീൻസ് 2-3 സ്റ്റോപ്പുകളേ ഉള്ളൂ കാസർഗോഡ് വരെ. നമ്മൾ കാസർഗോഡ് ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിലാണ് മംഗലാപുരത്തേക്ക് പോണത്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ കണ്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിക്കോളി. ബാക്കി വിശേഷങ്ങൾ പയ്യെ പയ്യെ നമുക്ക് കാണാം. കേസ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ പെട്ടെന്ന് എങ്ങനെ ഇപ്പോൾ മൗസിലെത്തിയെന്നുള്ളത്. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ അത് വേറെ വീഡിയോ ആണ്, ഇത് വേറെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെക്കന്മാരൊക്കെ പോയി തൗഫീഖുണ്ട്, ഷിഹാബുണ്ട്, പിന്നെ ആസ് യൂഷ്വൽ ജാഫുണ്ട്. അപ്പോൾ നമ്മൾ മൗസിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ മൗസിൽ നമ്മൾ 4 റോയൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടാൻ മൗസിലത്തെ പെരിന്തൽമണ്ണ നമ്മൾ പോയിട്ടുണ്ട്, പക്ഷേ വീഡിയോ നിർത്തിട്ടില്ല. മൗസിലത്തെ വീഡിയോ നിങ്ങൾ ആദ്യത്തിലും കാണണ്ടാവും അല്ലേ? യെസ്. അപ്പോൾ അതും കൂടി കണ്ടോളി. ബാക്കി ഇതിൻ്റെ വിശേഷം വാരി രണ്ടും പാടെ കൊളാബ് ചെയ്തിട്ടാണല്ലോ നാട്ടിലെ കൊളാബ്. എന്തേ ഫ്രണ്ടിലേക്ക് പോയ ഫേമസ് ആവണമെങ്കിൽ ഗൈസ്. അപ്പോൾ നമ്മളിത് വന്ന് രണ്ടാം പെരുന്നാളാണെന്ന് തോന്നുന്നുണ്ട്. ആക്ച്വലി രണ്ടോ മൂന്നൊക്കെ ആയിട്ടുണ്ട്. ഇത് നോമ്പ് കഴിഞ്ഞ് കാത്തു നിൽക്കാൻ ആൾക്കാർ അവൽ മിൽക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ് ഗൈസ്. അത്രയും തിരക്കാണ്. ഞങ്ങൾ പുറത്ത് നിൽക്കാൻ എന്താണെന്ന് വെച്ചാൽ ഇരിക്കാൻ സ്ഥലമല്ല ഉള്ളിൽ. ഇനി നിന്നിട്ട് തിന്നേണ്ടി വരും. അത് കണ്ടിട്ട് ഇനി ഒന്നും പറയരുത് ആരും. ഓക്കെ ഗൈസ്. അപ്പോൾ നമുക്ക് അവൽ മിൽക്ക് കിട്ടി, റോയലാണ് പറഞ്ഞത്. പക്ഷെ ഇരിക്കാൻ ഒരു ഗ്യാപ്പ് അവിടെ ഇല്ല, നിന്ന് തന്നെയാണ്. ഇത് എന്നിട്ട് നമ്മൾ എന്നിട്ട് നേരെ നമുക്ക് കാസർഗോഡ് പിടിക്കാം. അല്ല ഗൈസ്, നെച്ച് ഫസ്റ്റ് ടൈം ആണ് ട്രെയിനിൽ പോണത്. നെച്ച് ഇവിടെ നോക്ക്, എന്തിനാ കയറിക്കണ നോക്ക്, പറയ്. നെച്ച് is very excited. ഞങ്ങളങ്ങനെ ഷൊർണൂർ എത്തിക്കാണ് ഗൈസ്. ഇനി അടുത്ത സ്റ്റേഷൻ തിരൂരാണ്. ഷൊർണൂരെത്തി. ചായ ചായ കാപ്പി ഒന്നും വന്നിട്ടില്ല. റൈഹാനത്തുണ്ട്. റൈഹാനത്ത് ഒരു ഹായ് പറയൂ റൈഹാനത്ത്. അങ്ങനെ പിന്നെ ബാക്കി വേറെ കുറെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. ക്യാമറയുടെ മുമ്പിൽ വരാൻ മടിയുള്ളവരുണ്ട്. സോ അവരെ നമ്മൾ കാണിക്കും, ഇടയ്ക്കല്ല ഇടയ്ക്കിടെ കാണിക്കാം എന്തായാലും. അപ്പൊ എന്തായാലും എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യട്ടെ. നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞാൽ ഇനി അടിപൊളി വീഡിയോസ് ആയിട്ട് ഇത് ആയിരിക്കും നിങ്ങൾ അടുത്ത കാണാൻ വരാൻ പോണ വീഡിയോ. പിന്നെ cooking ഇന്റെ ആക്കിങ്ങിന്റെ ഒക്കെ വരുന്നുണ്ട്. റൈറ്റ്. അപ്പൊ എന്നാ പോയിട്ട് വന്നിട്ട് കാണാം.
പുതിയപ്പള വാങ്ങത്രേ.
അപ്പൊ നിങ്ങൾ എല്ലാരും പോയിട്ട് വരീട്ടാ. ടാറ്റാ. കയ്യണ്ട.
ഇല്ലേ?
ഫാലിമിത്തെ ജഗദീഷിനെ പോലെ നിക്കണ്ട, ട്രെയിനിൽ പോകും. നൃത്തം കണ്ട ജഗദീഷാണ്.
പാണ്ടിക്കാട് കുഞ്ഞാനാണ് നമ്മളെ.
ചായ ചെയ്തോന്നൊക്കെ
ആർക്കാണ് വെള്ളം പറഞ്ഞു?
നിളയുടെ തീരത്തിലൂടെ കാരക്കട കാരക്കടത്തേക്ക് കാരക്കട ഷട്ടർ
പാലന്നെയാണ് വെള്ളം നടന്നു.
പാലുണ്ടായില്ലേ?
നമ്മള് പോയിന്ന് പാർക്കില്ലേ?
അതാണത്.
ആ ടൈം സാധനം.
അവിടെ എത്തി നമ്മള്.
ആ ഇനിയിപ്പോ അടുത്ത
കാരക്കാടല്ല, ഏതാ ഇതിന്റെ പേര്?
അല്ല, പാലക്കാട്
അച്ഛോ, നമ്മളെവിടേക്കാ പോണേ? ഹലോ ഹലോ, എന്താ വേണ്ടേ നബില?
താളം പോരെ, താളം പോരെ.
രണ്ട് ആസ്പെറ്റോസ് സാധനമാണത്. ഇങ്ങനെ ഇങ്ങനത്തെ കയ്യിലാ.
ആ ഇഞ്ഞി പിരിവിന് പോവാ.
Thank you.
കൊടിക്ക് കൊടിക്ക് കൊടിക്ക്.
റയ്യാന്റെ ചൂടായിക്കോളൂ. ഞങ്ങൾ അങ്ങനെ പോകാണ് ഗൈസ്. എവിടക്കാ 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 എവിടക്കാ? ഇവിടെ 500 ഉണ്ട്. എവിടക്കാ? പറ പറ, എവിടക്കാ എവിടക്കാ പറ. എവിടക്കാ? കാണ്ട
നൈ നൈ നൈ.
കാണ്ട നൈ ജായക. ബാഹർ ജാവോ, ചാട് ബാഹർ ചാട്. ഗൈസ്, നമ്മളിപ്പോൾ കാസർഗോഡ് എത്തി. മാലിക് ദിനാർ പള്ളിയാണ് എൻ്റെ ബാക്കിൽ നേരെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജുമാ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറിയിരുന്നു. ജുമാ കഴിഞ്ഞു, നമ്മളിനി പുറത്ത് പെണ്ണുങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ യാറത്തിന് പോയിട്ടില്ല. യാറത്തിൽ പോയിട്ട് നേരെ തിരിച്ച് മൊത്തത്തിൽ മംഗലാപുരം, സോറി ഉള്ളാളം അവിടത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ പ്രശസ്തമായ മാലിക് ദിനാർ പള്ളി.
ഹലോ ഗൈസ്, നമ്മളങ്ങനെ മംഗലാപുരത്തേക്ക് പോകാം. നമ്മൾ കാസർഗോഡ് എത്തി. അവിടെ നമ്മൾ ജുമാ നിസ്കരിച്ചു, മാലിക് ദിനാർ പള്ളിയിൽ ജുമാ നിസ്കരിച്ചു. കഴിഞ്ഞ ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കേരള ഹോട്ടൽ KSRTCയുടെ ഓപ്പോസിറ്റുള്ള ഒരു അടിപൊളി കട കേട്ടോ. നല്ല ഫുഡ്, നല്ല മീൻ വറുത്ത മുട്ട, അല്ല മീനിൻ്റെ മുട്ടയൊക്കെ കിട്ടുന്ന ഒരു വറുത്തതുണ്ടാവില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു, സൂപ്പറായിരുന്നു കാണാൻ ഫുഡൊക്കെ കേട്ടോ. കാസർഗോട്ടേരൊക്കെ ഫുഡ് സ്പെഷ്യൽ ടേസ്റ്റുള്ള ഫുഡൊക്കെ തന്നെയാണ്. ഇനി നമ്മളിപ്പോൾ KSRTCയിൽ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഉള്ളാളത്ത് നിന്ന് ദർഗയിൽ പോയിട്ട് നേരെ മംഗലാപുരത്ത് പോകും. നമ്മൾ ആ ഹൈവേ ആണ് ഈ കാണുന്നത്, നമ്മുടെ തിരുവനന്തപുരം ടു മംഗലാപുരം ഹൈവേയുടെ സൈഡിൽ കൂടെ പോണത്. ഇവിടുത്തെ പണി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആ റോട്ടിലേക്ക് കയറുകയാണെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല പ്രോഗ്രസ് ഉണ്ട് വർക്കിൻ്റെ ഒക്കെ ഇവിടെ. അപ്പോൾ ഞങ്ങൾ KSRTCയിലാണ് പോണത്. ട്രെയിനിൽ അസാധ്യ ചൂടായിരുന്നു, ബസ്സിൽ അതിനേക്കാൾ ചൂട് ശവായി പരുവായിട്ടുണ്ട്. മാക്സിമം നമ്മൾ ഈ വേനൽക്കാലത്ത് എല്ലാ ടൂറും ക്യാൻസലാക്കിയിട്ട് മഴ പെയ്യുന്ന ഒരു സമയത്തൊക്കെ പോവുകയാണെങ്കിൽ കുറച്ചും കൂടി ആശ്വാസമായിരിക്കും. എൻ്റെ ഒരു ഒപ്പീനിയനാണ്, അതെല്ലാവർക്കും പറ്റിക്കോളണമെന്നില്ല. പുറത്ത് യാത്ര ചെയ്യണമെച്ചെങ്കിൽ മഴ അല്ലെങ്കിൽ നല്ല വെതറായിരിക്കണം. ഇത് ഭയങ്കര മോശം വെതറല്ല ചൂട്. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത സംസ്ഥാനത്തിലേക്ക് കടന്നിരിക്കുകയാണ്, മംഗലാപുരത്തിലേക്ക് കടക്കാൻ പോവാണ്. കേരളം വിട്ടു, നമ്മളങ്ങനെ കർണാടകത്തിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. അവിടെ എത്തിയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം ബാക്കി വിശേഷങ്ങളൊക്കെ പയ്യെ പയ്യെ ഇങ്ങനെ കണ്ടോളൂ ഞങ്ങൾ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഉള്ളാളം, അതായത് മംഗലാപുരം പള്ളി ഉള്ളാളത്തിലേക്ക് നമ്മൾ വന്നിരിക്കുന്നു. ഉള്ളാളം ഇതൊരു ഷെയ്ക്കാണ്, മദനി ഷെയ്ക്ക്, അങ്ങനെ എന്താണ് പേരിട്ടോ. ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. ഒരു 10-15 കൊല്ലം മുന്നേ ആദ്യം വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. അപ്പോൾ ഇത് വിത്ത് ഫാമിലിയാണ്, 10-15 ആൾക്കാരുണ്ട് നമ്മൾ വന്നിട്ട്. അപ്പോൾ നമ്മളെങ്ങനെ ഇവിടെ എത്തി. ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ സമയം ഇപ്പോൾ 4 മണി കഴിഞ്ഞു, 4:15. ഇനി നമുക്ക് 5 മണിക്ക് തിരിച്ച് ഒറ്റപ്പാലത്തേക്കില്ല, ഷൊർണൂർക്കാണ് ട്രെയിനുള്ളത്. അപ്പോൾ ഇനി നമ്മൾ നേരെ മംഗലാപുരത്തേക്ക് പോകണം. ഉള്ളാളത്തുനിന്ന് 13 കിലോമീറ്റർ ഡിഫറൻസാണ് ഇവിടുന്ന്. അപ്പോൾ നമ്മളിവിടെ ഉള്ളാളം ദർഗൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് വീഡിയോ ഒരു സംഗീത ഒരു മ്യൂസിക് രൂപത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. കമോൺ. നമ്മളങ്ങനെ മംഗലാപുരം എത്തി. കേരളം വിട്ട് തമിഴ്നാടും വിട്ട് നമ്മൾ മംഗലാപുരത്തെത്തി, കർണാടകത്തിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇനി റെയിൽവേ മൂത്രം ഒഴിച്ചിട്ടുണ്ടാവും. റെയിൽവേ സ്റ്റേഷനിൽ എത്തി. റെയിൽവേ സ്റ്റേഷനിലേക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് ട്രെയിൻ പിടിക്കണം, ലോക്കലായിരിക്കും കിട്ടുക, സെക്കൻഡ് ക്ലാസ്സൊക്കെ ആയിരിക്കും കിട്ടുക. മംഗലാപുരത്ത് കുറച്ച് ചൂട് കുറവുണ്ട്, കേരളം അപേക്ഷിച്ചിട്ട് മംഗലാപുരത്ത് ചൂട് നല്ല കുറവുണ്ട്. Nice weather.
കേസ് അപ്പം നിങ്ങളെ കണ്ടിട്ടുണ്ടാവും, കൊടി ഉയർത്തി കഴിഞ്ഞ് പിന്നെ ട്രെയിനിൽ കയറിയിട്ട് പിന്നെ നേരം വെളുത്തിട്ടാണ് നമ്മൾ കാണുന്നത്, ബോധം വരുന്നത്. കാരണം ട്രെയിൻ ബുക്ക് ചെയ്യാത്തതുകൊണ്ട് അസാധ്യ തിരക്കിലായിരുന്നു ഞങ്ങൾ. കാല് കുത്താൻ പറ്റിയ സ്ഥലം ഉണ്ടായിരുന്നില്ല, ഇരിക്കാൻ കിട്ടിയായിരുന്നു, ഇരിക്കാൻ നീക്കാനും പറ്റിയില്ല. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളിവിടെ 1 മണിക്കാണ് എത്തിയത്. ഇപ്പോൾ രാത്രി, പിറ്റേ ദിവസം രാത്രി 8 മണിയായിക്കാണ് ഇത് അവസാനിപ്പിക്കണല്ലോ നമുക്ക് വീഡിയോ. അപ്പോൾ എന്താണ് നമ്മുടെ പെരുന്നാളിൻ്റെ ടൂറ് അങ്ങോട്ട് അടിച്ച് പൊളിച്ചെന്നൊന്നും പറയാൻ പറ്റില്ല, ആകെ ചുട്ടെടുത്ത് വെന്ത് ഉരുകിപ്പോയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.